ബിഗ് ബോസ് കാണാറുണ്ടോ മാഡം?
ബിഗ് ബോസ് അങ്ങനെ കാണാറുണ്ടോന്ന് ചോദിച്ചാൽ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഫ്രീ ടൈം കാണുമല്ലോ. ഞാൻ അങ്ങനെ അത് കാണാൻ വേണ്ടിട്ട് ഇരിക്കാറില്ല.
അപ്പൊ ഇന്ന് ഗ്രാൻഡ് ഫിനാലെ ആണെന്ന് അറിയാമോ?
അതെ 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 അതെ
അപ്പൊ ഇന്ന് ആര് ജയി- ആ, ജിൻഡോ, ജാസ്മിൻ രണ്ട് ഫേമസ് ആയ രണ്ട് വ്യക്തികളാണ്. അവരെ കുറിച്ച് അറിയാമോ?
അതെ അതെ ആ അറിയാം.
ഏഹ് അവർ രണ്ടുപേരിൽ ആര് ജയിക്കുമെന്നാണ് മേഡത്തിന്റെ ഒരു?
ജിൻഡോ.
ജിൻഡോ.
ഇപ്പൊ ലാസ്റ്റ് ടൈമിൽ ജാസ്മിന് കുറച്ച് വോട്ട് കൂടുന്നുണ്ട്, ജാസ്മിനെ കുറച്ച് വോട്ട് കൂടുന്നുണ്ട്. അതിനെന്താണ് അഭിപ്രായം ഈ വോട്ടുകളൊക്കെ?
സത്യം പറഞ്ഞാൽ അതിനെ കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഫ്രണ്ട്സ്, ഞാന് ആദ്യമൊക്കെ ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന പോലെ ഞാൻ പെ- എനിക്ക് പെട്ടെന്ന് ഫീ ഭയങ്കര വിഷമം ഉണ്ടാവണ ഒരാളാണ്. എന്നാല് ആഹ് എന്താ പറയാ, കുറെയൊക്കെ ഭയങ്കര ബോൾഡുമാണ്. പക്ഷെ ചിലവര് പറയുന്നത് നമ്മളിപ്പോ ചിലപ്പോ നമ്മുടെ സ്വന്തം അച്ഛന്റെ കൂടെ നിന്നാലും അതൊരു നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് ഉള്ളത് നമ്മുടെ സമൂഹത്തിലുള്ളത്. പ്ലീസ്, ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. എന്നെ എന്ത് പറഞ്ഞിട്ട് പോയാലും സോ നമുക്ക് എന്താണ് നമ്മളെന്ന് നന്നായിട്ട് അറിയാം. ഈ പറയുന്ന ആൾക്കാര് എന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമേ അല്ല. അതാ.